Hello friends, welcome back to my YouTube channel. ഇന്ന് ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗ് ആവാമെന്ന് വിചാരിച്ചു. ആക്ച്വലി നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ അതിനുള്ള സർപ്രൈസ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് എൻ്റെ ഹെൽപ്പോട് കൂടി എൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് ഒരു ഡിഫറെൻറ്റ് സർപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഹാപ്പി ബർത്ത്ഡേ ഡി പൊട്ടിപ്പോയി. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കണേ. ഇപ്പോൾ എനിക്ക് ഹാപ്പി ബർത്ത് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ തന്നെ ഇനിയും കുറച്ച് ബലൂണ് ഊതി പൊട്ടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഹസ്ബൻഡ്. ഇപ്പോൾ ടൈം 11:30 ആവാൻ പോവുകയാണ്. ഇനി ബലൂൺ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് എൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്യണേ. ഇപ്പോൾ ഓൾറെഡി സമയം 11:30 ആയിക്കഴിഞ്ഞു. 12 മണിക്കുള്ളിൽ ഇത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പടാപടാണ്. സോ ഇനി നാളെ എന്താവുമെന്ന് നോക്കാം.
അങ്ങനെ ഒരു ചെറിയ കേക്ക് മുറിക്കൽ പരിപാടി വെച്ചായിരുന്നു. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മേമയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേമയുടെ മക്കളും ഏട്ടനും അങ്ങനെ എല്ലാവരും കുറച്ച് പേര് ഉള്ള ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കേക്കും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഈ കേക്ക് വെട്ടി ചെയ്തതിലൂടെ അന്നത്തെ സെലിബ്രേഷൻ കഴിഞ്ഞു എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ട്വിസ്റ്റ് ഇവിടെ അല്ല.
അങ്ങനെ കാലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഈവനിങ് എന്നെയും കൊണ്ട് ഔട്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അപ്പോൾ എവിടെ പോകണമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ അമ്മോ, ഞാൻ ശരിക്കും സർപ്രൈസായി. ഞാൻ എത്തിപ്പെട്ടത് ഡിസ്ട്രിക്ട് 9 ഹോട്ടലിലാണ്. പാലക്കാടിലെ ഫസ്റ്റ് 5 സ്റ്റാർ ഹോട്ടലാണ്. എനിക്ക് എന്താ ഇവിടെ നടക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. അവിടുത്തെ ആംബിയൻസ് എൻ്റെ അമ്മ അടിപൊളിയായിരുന്നു. ഇനി ഇതെൻ്റെ ഊഴമാണ്. ഞാൻ എൻ്റെ ഡിയർ ഹസ്ബൻഡിനോട് വീഡിയോ എടുത്തു തരാൻ വേണ്ടി പറയുവാണ്. അപ്പോൾ ഞാൻ പറയണ ഇൻസ്ട്രക്ഷൻസൊക്കെ കേട്ട് അതേപടി വീഡിയോ എടുത്ത് തരാൻ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ റിസപ്ഷൻ ഏരിയ ആണിത്. അതുപോലെ തന്നെ അവിടെ അടിപൊളി ആംബിയൻസ് ആണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്, ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസിനൊക്കെ ഇങ്ങനെ പോസ് ചെയ്ത് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ഇവരൊക്കെ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ബർത്ത്ഡേ പാർട്ടി റൂഫ് ടോപ്പിലാണ് പ്ലാൻ ചെയ്തത്. സോ ഞങ്ങൾ 5th ഫ്ലോറിലോട്ട് പോവുകയാണ്.
ഞങ്ങളിപ്പോൾ റൂഫ് ടോപ്പിലാണുള്ളത്. പക്ഷെ നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയത്ത് റൂഫ് ടോപ്പിൽ ആ ഒരു ആംബിയൻസ് ഒരു നല്ല വൈബായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം. നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ളൊരു പ്ലേസാണ്. അങ്ങനെ അവരെനിക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത ടേബിൾ ഇതാണ്, പ്ലേസ് ഇവിടെയാണ്. അപ്പോൾ കുറേ പേരുള്ളത് കൊണ്ട് തന്നെ അവരൊരു കോർണറിലാണ് ടേബിളെല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ടത്. അവർ നമ്മൾക്ക് വേണ്ടി ടേബിൾ മൊത്തം അടിപൊളിയായിട്ട് ഫ്ലവർ റോസ് പെറ്റൽസൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കേക്ക് കട്ടിങ് ചടങ്ങാണ് ഗൈസ്. ഇത് ആ ദിവസത്തെ മൂന്നാമത്തെ കേക്ക് കട്ടിംഗ് ആണ്. I was so happy. ഇങ്ങനൊരു ബർത്ത്ഡേ പാർട്ടി ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതേ അല്ല. Thanks to my dear husband. So I was, എനിക്ക് നോ വേർഡ്സ്, എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. അത്ര ഹാപ്പി ആയിരുന്നു വിത്ത് ഫ്രണ്ട്സ്. ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. എന്തായാലും എനിക്കിഷ്ടമായി. കൂടാതെ എനിക്ക് ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് അൺബോക്സിങ് ചെയ്ത് നോക്കുകയാണ്. ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ആ കളറും എനിക്ക് ഇഷ്ടമായി. അത് അവരുടെ സെലക്ഷനായിരുന്നു, പക്ഷേ പക്കായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.